സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. മൂഢസ്വർഗ വിശ്വാസവും കൊല ചാവേർ സിൻഡ്രോമും അന്യമത വിദ്വേഷവും വീണ്ടും ലോകത്തിന്റെ ദുരന്തമാകുന്നു. ഏറ്റവും പുതിയ ദൃഷ്ടാന്തം ഹമാസിന്റെ ചെയ്തികൾ. കുടില ഭീകരത കൊണ്ടാണ് ഹമാസ് വീണ്ടും നരകവാതിൽ തുറന്നത്. അത് ചെയ്ത ശരീരങ്ങൾ മാത്രം പാലസ്തീനുകളുടേത്. മനസ്സും കുടിലതയും ഭീകരതയും ഹമാസിൻ്റേതും. ആ കുടിലതയെ മതമോ വോട്ടോ നോട്ടോ നോക്കി അവകാശ പോരാട്ടമായി ന്യായീകരിച്ച ഇവിടുത്തെ ചില നേതാക്കളും ചില മതമാധ്യമങ്ങളും തങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ച് തന്നെയാണ് പെരുമാറിയത്. അവരോ അവയോ പിന്നെ തഞ്ചത്തിൽ പാലസ്തീൻ ചായ്വ് കാട്ടുന്ന ഇതര മാധ്യമങ്ങളോ എത്ര വെള്ളയടിച്ചാലും ഹമാസ് ഭീകരർ അവകാശ പോരാളികളാവില്ല. നിസ്സഹായരെ കൊല്ലുകയും കൊലയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഹിംസ്രന്മാർ തന്നെയാണവർ. ആ ഹിംസ്രന്മാരാണ് ഇസ്രയേലിനെതിരെ ഭീകരാക്രമണം നടത്തിയത്. ഇവിടുത്തെ പിന്തുണക്കാരുടെ പഴയ വാക്കുകളിലാണെങ്കിൽ ഇസ്രയേലിലേക്ക് അവർ കല്ലുകൾ എറിഞ്ഞു എന്നാണ് പറയേണ്ടിയിരുന്നത്. പായുമ്പോഴും പതിക്കുമ്പോഴും കൊലയാളി മിസൈലുകളായി മാറുന്ന കല്ലുകൾ. മരിച്ചത് പാറ്റയും പറവയുമല്ല, മനുഷ്യർ, സൈനികരും അതിലേറെ സാധാരണക്കാരും. പിന്നെ കുഞ്ഞുങ്ങളടക്കം ഇസ്രയേലികളെ ബന്ദികളാക്കിയും തലയറുത്തും സ്ത്രീകളെ വേട്ടയാടിയും അതിനെയെല്ലാം തനതു ദൈവത്തിന്റെ പേരിൽ സ്തുതിച്ചു പറഞ്ഞുമുള്ള നൃശംസത. ഇതാണ് പോലും പാലസ്തീനി പോരാളികൾ ആകെ ചെയ്ത കുറ്റം. അതിനാണ് ഇസ്രായേലിന്റെ പടയിളക്കം മുഴുവൻ ഇസ്രായേലിനെ തോണ്ടിക്കൊണ്ട് തന്നെ. ഞരങ്ങിയും മൂളിയും ഇവിടുത്തെ ഒരു നേതാവ് പറഞ്ഞു ഹമാസ് ചെയ്തത് ഭീകരതയാണെന്ന്. എന്നിട്ടും അത് ചെയ്ത ഹമാസ് പാലസ്തീനുകൾ ഭീകരന്മാരാണെന്ന് തറപ്പിച്ചു പറയാൻ നേതാവിന് തോന്നിയില്ല. തരം പോലെ വിശുദ്ധ ഗ്രന്ഥവചനങ്ങൾ ഉദ്ധരിച്ച് ഹമാസ് ഭീകരതയെ വാഴ്ത്തുന്ന നേതാവ് മറുവശത്ത്. ഹമാസിനെ കുറിച്ച് അറിഞ്ഞിരുന്നിട്ടും വാഴ്ത്തുന്നവരെ ചെറുതായി ഓർമ്മിപ്പിക്കട്ടെ, ഇരുപതിലേറെ രാജ്യങ്ങളിൽ ഭീകരതയുടെ വിത്ത് മുളപ്പിച്ചവരും ഭീകര സമൂഹമായി യു എൻ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതുമായ ഹമാസിനെ കുറിച്ച് എവിടേക്കും നീളുന്ന അവരുടെ ദംഷ്ട്രകളെയും കൊലനഖങ്ങളെയും കുറിച്ച് ആ ഹമാസിന്റെ നിരവധി പ്രായോഗിക പ്രാദേശിക പര്യായങ്ങൾ ഇതാ. അൽ ഖ്വയ്ദയും ബൊക്കോ ഹറാമും അബു സൈഫും അൻസാർ അൽ ഇസ്ലാമും അൻസാർ ദിന്നും ഹക്കത്തുള്ള മുജാഹിദീനും ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും അൽ ബാദറും ദാറുൽ ഇസ്ലാമും ദീൻദാർ അൻജുമാനും ഹിസ്ബുള്ളയും ഹിസ്ബുൾ മുജാഹിദീനും ഇന്ത്യൻ മുജാഹിദീനും ഇസ്ലാമിക് ജിഹാദും മുസ്ലിം ബ്രദർഹുഡും താലിബാനും. മുഴുവൻ പേരുകൾ ഇതിലൊന്നും തീരില്ല. എല്ലാം യു എൻ ലിസ്റ്റ് ചെയ്തവ. ഏതു സമൂഹത്തിൽപ്പെട്ടതെന്ന് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാം വഴിതെറ്റിയ ഒരേ വിശ്വാസം പ്രയോഗത്തിൽ വരുത്താൻ ഇന്ത്യയടക്കം നിരവധി രാജ്യങ്ങളിലായി ഒരുക്കം കൂട്ടിയവ. കൊലയും ചാവും കൊണ്ട് സ്വർഗത്തിൽ കയറാനും കയറ്റാനും സഹായിക്കുന്ന ഇക്കൂട്ടത്തിൽ ഒന്നിന്റെ മാലാക പേര് കൂടി കേൾക്കുക. Holy Land Foundation for Relief and Development അഥവാ എച്ച് എൽ എഫ്. ഇവരെല്ലാം തങ്ങളുടേതല്ലാത്ത വിശ്വാസം പിന്തുടരുന്നവരെ ശത്രുക്കളായി ഉന്മൂലനം ചെയ്യപ്പെടേണ്ടവരായി കരുതുന്നവരാണ്. അവരെല്ലാം ദൈവത്തിന്റെ ശത്രുക്കളെന്നും തങ്ങളുടെ അടിമകളായി ജീവിക്കേണ്ടവരോ കൊല്ലപ്പെടേണ്ടവരോ എന്നും കരുതുന്നവർ. കൊല്ലാനും പൈശാചികമായി കൊല്ലപ്പെടാനുള്ള ചാവേരടിമകളെ സൃഷ്ടിക്കാനും മടിയും അറപ്പുമില്ലാത്തവർ. ദാരിദ്ര്യവും മറ്റു സാഹചര്യങ്ങളും മുതലെടുത്ത് ചെറുപ്പക്കാരെ സ്വാധീനിച്ച് കുടുംബങ്ങളിൽ നിന്ന് അകറ്റുവാനും ചാവേറുകളും കൊലയാളികളുമാക്കി മാറ്റാനും മടിക്കാത്തവർ. അതിനായി ലോകമെങ്ങും പണസമാഹരണം നടത്തുവാനും പണം എത്തിക്കാനും ഗൂഢശൃംഖലകളുള്ളവർ. ഒറ്റയടിക്ക് പറഞ്ഞാൽ ലോകം മുഴുവൻ മതഭീകരതയുടെ വിത്തും മുളയുമായി ഹമാസിന്റെ നിരവധി രൂപങ്ങളുണ്ട്. ഇത്തരമൊരു ഹമാസാണ് ഇസ്രയേലിൽ കടന്നാക്രമണം നടത്തിയത്. രണ്ടര വർഷം മുമ്പ് ഇതേ കൂട്ടർ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ഒരു മലയാളി സഹോദരി കൊല്ലപ്പെട്ടത് മറക്കാൻ കാലമൊന്നുമായിട്ടില്ല. അന്ന് ഇവിടുത്തെ ഹമാസ് പിന്തുണക്കാർ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളും പലർക്കും ഓർമ്മയുണ്ടാകും. പക്ഷേ നവമാധ്യമങ്ങളും ഇസ്രായേലിൽ ഒരു ലക്ഷത്തോളം മലയാളികളുമുള്ള ഇക്കാലത്ത് പഴയതുപോലെ ഇസ്രയേലി വിരുദ്ധതയും ഭീകരപക്ഷപാതിത്വവും വില പോകുന്നില്ലെന്നു മാത്രം. എന്തൊക്കെ പറഞ്ഞാലും യുദ്ധം ഭയാനകമാണ്, അതീവ ദുഃഖകരവും സംഭവിക്കാൻ പാടില്ലാത്തതും. ഇസ്രയേൽ ഹമാസ് യുദ്ധവും അങ്ങനെ തന്നെ. തുടങ്ങി വെച്ച നിലയ്ക്ക് അവസാനിക്കുന്നത് വരെ ആർക്കും തടയാൻ കഴിയാത്ത വിധം മനുഷ്യ ജീവിതങ്ങൾ ചവിട്ടി മെതിക്കപ്പെടുകയും കുരുതി കഴിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ. ഒന്നിലും പങ്കില്ലാത്ത നിരവധി പേരുടെ, ഇസ്രയേലികളുടേതായാലും പാലസ്തീനികളുടേതായാലും ജീവിതങ്ങൾ ദുരിതക്കടലിൽ ആണ്ടുപോകുന്നു.
ഗാസയിൽ തങ്ങളെ നയിക്കുന്നവരുടെ ബന്ധുജനങ്ങളാണെന്ന കുറ്റമല്ലാതെ മറ്റൊന്നും ചെയ്യാത്ത കുട്ടികളും കുരുന്നുകളും സ്ത്രീകളും വയോജനങ്ങളും ഭയവും വേദനയും അനുഭവിക്കുന്നു. ജീവിതം അവർക്കെല്ലാം ദുസ്സഹമാകുന്നു. പക്ഷേ ഇപ്പോൾ അത് വരുത്തി വെച്ചതിന്റെ ഉത്തരവാദിത്തം ഹമാസിനാണ്. ഇതര മത ഉന്മൂലനവും യൂത ക്രൈസ്തവ നാശനവും ഇന്ത്യാവിരുദ്ധതയും സ്ത്രീവേട്ടയും ആഹ്വാനം ചെയ്ത നേതാക്കളെ പിഞ്ചെന്നവർക്ക് കുട്ടികളും സ്ത്രീകളുമടക്കം ഇസ്രയേലികളെ ബന്ദികളാക്കിയ ഹമാസിന്റെ നടപടിയെ വിളിക്കാൻ വാക്കുകളില്ല. മാതാപിതാക്കളുടെ മുന്നിൽ കുഞ്ഞുങ്ങളുടെ കഴുത്തറുക്കുന്നു. കുഞ്ഞുങ്ങളുടെ മുന്നിൽ സഹോദരങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ക്രൂരതയ്ക്ക് പേരില്ല. വംശഭീകരതയും മതഭീകരതയും ഒന്നിച്ച കടന്നാക്രമണത്തിന്റെ പൈശാചികതയ്ക്ക് തുലനങ്ങളില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രതിരോധിക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പറയേണ്ടി വന്നത്. ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ശരി തെറ്റുകളേക്കാൾ ഇസ്രായേലിന്റെ അജയ്യത എവിടെ എന്ന പരിഹാസത്തിനാണ് ഇവിടുത്തെ ചില മതമാധ്യമങ്ങൾ വില കൊടുത്തത്. ഇസ്രായേലിന്റെ അജയ്യതയെ കുറിച്ചറിയാൻ അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഷഡ്ദിന യുദ്ധത്തിൽ ഈജിപ്ത് അടക്കം അറബ് രാജ്യങ്ങളുടെ കൂട്ടുകെട്ടിന് കൊടുത്ത മറക്കാത്ത പ്രഹരം ഓർമ്മിച്ചാൽ മതി. ഇസ്രായേൽ പിടിച്ചു നിന്നത് ഒരിക്കലും പ്രഹരമേൽക്കാതെയല്ല. നിരവധി കൂട്ടക്കുരുതികൾക്കും ആൾ റാഞ്ചലിനുമൊക്കെ അവർ ഇരയായിട്ടുണ്ട്. അതിനൊക്കെ ശത്രുക്കൾക്ക് അവർ മറക്കാത്ത തിരിച്ചടികളും കൊടുത്തിട്ടുണ്ട്. അത്തരം ദുരന്തങ്ങളുടെ കഥ ആവർത്തിക്കാൻ വേണ്ടി ചാവേർ മനസ്സോടെ ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയ ഹമാസിന്റെ പ്രവൃത്തി ഭീകരതയാണെങ്കിലും അത് ഭോഷത്വമോ വളർന്നു വരുന്ന ഇസ്രേലി അറബ് വിശാല ബന്ധം അട്ടിമറിക്കാനുള്ള ആരുടെയെങ്കിലും ഗൂഢ പദ്ധതിയുടെ ഭാഗമോ എന്നാണ് വ്യക്തമാകാനുള്ളത്. എന്തു തന്നെയായാലും സ്വന്തം ജനസമൂഹത്തെ കൊലയ്ക്ക് കൊടുക്കുന്ന നടപടിയായി അത് മാറിയിരിക്കുന്നു. മതഭീകരതയുടെ യഥാർത്ഥ സ്വഭാവമാണത് വ്യക്തമാക്കുന്നത്. ആരെ ബലി കൊടുത്തും വംശീയ ശത്രുക്കളെയും ഇതര മതസ്ഥരെയും ഇല്ലായ്മ ചെയ്യാനുള്ള പ്രവണത, അതിൻ്റെ പേരിലായാൽ കൂടി ഗാസയിൽ നിരപരാധരുടെ ജീവിതം തകർക്കപ്പെടുന്നത് വേദനാജനകമാണ്. അവിടെ യുദ്ധകുറ്റങ്ങൾ ചെയ്യാൻ ഇസ്രയേലിനെ തോന്നാതിരിക്കട്ടെ, എങ്കിലും പ്രതിരോധം പാതി വഴിക്ക് അവസാനിപ്പിച്ച് ഭീകരരെ വീണ്ടും തഴയ്ക്കാൻ വിടാൻ ഇസ്രയേലിന് കഴിയുമോ? അവരോടത് ആവശ്യപ്പെടാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇസ്രയേലി ബന്ദികളെ മുഴുവൻ സുരക്ഷിതരായി വിട്ടയക്കണമെന്ന ഇസ്രയേലിന്റെ വ്യവസ്ഥയെ ആർക്കും പഴിക്കാൻ പറ്റില്ല.
ഇസ്രായേൽ ആവശ്യപ്പെട്ടത് ഹമാസ് ചെയ്യേണ്ടത് തന്നെ. അത് ചെയ്യും വരെ ഭീകരരുടെ പിന്നിൽ പാലസ്തീൻ ജനത സുരക്ഷിതരായിരിക്കണമെന്ന് ആര് പറയുന്നതും അവകാശപ്പെടുന്നതും ഭോഷത്വം. ചരിത്രം വിട്ട് വിശ്വാസപരമായി പറഞ്ഞാൽ ഇസ്രായേൽ എന്ന ജനതയുടെ തകർച്ച തങ്ങളുടെ അവിശ്വസ്തതയുടെ ഫലമാണ്. വെളിപ്പെടുത്തപ്പെട്ട ദൈവം പ്രവാചകന്മാരിലൂടെ നൽകിയ നിയമങ്ങളുടെ അവഹേളനവും ലംഘനവും വരുത്തിവെച്ച പതനം അതിൻ്റെ പരമാവസ്ഥയായിരുന്നു രക്ഷകനെ യേശു ക്രിസ്തുവിനെ ക്രൂരമായി തിരസ്കരിച്ചത്. ഒടുവിൽ അവിടുത്തെ ക്രൂശിക്കാൻ ആർക്ക് വിട്ടുകൊടുത്തോ അതേ റോമക്കാർക്കെതിരെ വിപ്ലവം നടത്തി സ്വന്തം നാട്ടിൽ നിന്ന് രണ്ട് സഹസ്രാബ്ദത്തോളം നിഷ്കാസനം ചെയ്യപ്പെട്ടു. എങ്കിലും തകർച്ചകളിലൂടെ തകർച്ചകൾക്ക് ശേഷം പുനരുദ്ധരിക്കപ്പെടേണ്ടവരാണവർ. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വന്തം രാജ്യം വീണ്ടും കിട്ടി. അവരെ ദ്വേഷിച്ച പാശ്ചാത്യ ലോകത്തു നിന്നുള്ളവർ തന്നെ അതിന് കാരണക്കാരായി. ഇനി ചരിത്രത്തിലേക്ക്. തങ്ങളുടെ ദേശത്ത് നെടിയ നൂറ്റാണ്ടുകൾ വാസമുറപ്പിച്ചവർക്ക് നടുവിലാണ് യഹൂദർ തിരികെ എത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വന്തം രാഷ്ട്രം സ്ഥാപിച്ചത് അഥവാ പുനഃസ്ഥാപിച്ചത്. അതുമുതൽ ഇസ്രയേലിനെ ഇല്ലാതാക്കാനാണ് മിക്ക അറബ് രാഷ്ട്രങ്ങളുടെയും നിലപാട്. ഇസ്രായേൽ ഉണ്ടായതോടെ പാലസ്തീനുകൾക്ക് തനതു മണ്ണ് ഇല്ലാതായി. അതിൻ്റെ പേരിലാണ് ഇന്നും പാലസ്തീനി തീവ്രവാദികൾ ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നത്. പക്ഷേ അതിനെ നിലനിൽപ്പിനുള്ള പോരാട്ടമെന്ന് പാലസ്തീനികൾ ഇപ്പോൾ പറയുന്നതിൽ കഴമ്പില്ല. കാരണം യഹൂദർക്കും അറബികൾക്കും പാലസ്തീനായിൽ രണ്ട് രാജ്യങ്ങൾ ഉണ്ടാക്കാനുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ നിർദ്ദേശത്തെ തള്ളിയത് വഴി ആ അവകാശം പാലസ്തീനുകളും അവരെ ഇപ്പോൾ പിന്തുണയ്ക്കുന്ന അറബ് സമൂഹവും തന്നെയാണ് നഷ്ടപ്പെടുത്തിയത്. യഹൂദ ജനതയ്ക്ക് ഇസ്രയേൽ എന്ന സ്വന്തം രാഷ്ട്രത്തിനുള്ള അവകാശം അറബ് ലോകത്തിന്റെ ഔദാര്യമല്ല. മൂന്നര സഹസ്രാബ്ദം പഴക്കമുള്ളതാണ് യഹൂദ ദേശീയത അഥവാ ഇസ്രയേലി ദേശീയത. രണ്ട് സഹസ്രാബ്ദം മുമ്പ് റോമൻ ആധിപത്യത്തിൽ നാടും ദേവാലയവും നഷ്ടപ്പെട്ട അവർക്ക് രണ്ടാം നൂറ്റാണ്ടിൽ ജെറുസലേം പ്രവേശനവും വിലക്കപ്പെട്ടു. തുടർന്നുള്ള നൂറ്റാണ്ടുകൾ മുഴുവൻ വിവിധ നാടുകളിൽ പ്രവാസികളായി ചിന്നിച്ചിതറിയും പീഡിപ്പിക്കപ്പെട്ടു കഴിഞ്ഞിട്ടും ഉറവിടം മറക്കാത്ത, സ്വന്തം ദേശീയത കൈവിടാത്ത യഹൂദരെ പോലെ മറ്റൊരു സമൂഹം ലോക ചരിത്രത്തിലില്ല.
തകർക്കപ്പെട്ട ജെറുസലേം ദേവാലയവും അതിൻ്റെ അവശിഷ്ടമായ പശ്ചിമ ഭിത്തി എന്ന വിലാപമതിലും ഇസ്രയേലിനു മേൽ അവർക്കുള്ള അവകാശത്തിന്റെ ഏറ്റവും വലിയ അടയാളം തന്നെയാണ്. തുർക്കിയുടെ സൈന്യത്തെ തുരത്തിയ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ പാലസ്തീനായുടെ മേൽ ബ്രിട്ടൻ ആയിരുന്നു കൈവശാധികാരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് പാലസ്തീനായുടെ പകുതിയിലേറെ ഭാഗം ട്രാൻസ് ജോർദാൻ എന്ന പേരിൽ ബ്രിട്ടൻ അബ്ദുള്ള രാജാവിന് വിട്ടുകൊടുത്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അവശേഷിച്ച പാലസ്തീന യഹൂദർക്കും അറബികൾക്കുമായി വിഭജിക്കാൻ നിർദ്ദേശമുണ്ടായപ്പോൾ എതിർത്തത് അറബികളാണ്. അന്നത് അംഗീകരിച്ചിരുന്നെങ്കിൽ ഇന്നുള്ള ജോർദാനു പകരം പാലസ്തീനായിലെ ഗാസ ഉൾപ്പെടെ അറബ് ഭൂരിപക്ഷ പ്രദേശവും ട്രാൻസ് ജോർദാന് ചേർന്നതും പാലസ്തീനികൾക്ക് അവകാശമുള്ളതുമായ അറബ് രാഷ്ട്രം പിറന്നേനെ. പക്ഷേ യഹൂദർക്കും പാലസ്തീനികൾക്കും ഒരുപോലെ സ്വസ്ഥത നൽകുമായിരുന്ന ആ നിർദ്ദേശം അറബികൾ തള്ളി. പാലസ്തീനികളെ ഉൾക്കൊള്ളാൻ അറബ് സാഹോദര്യം പറയുന്നവർ തയ്യാറായില്ല എന്നാണല്ലോ അർത്ഥം. അന്ന് അവർ വിചാരിച്ചു തങ്ങളുടെ ശക്തിക്ക് മുമ്പിൽ ഇസ്രയേൽ എന്നൊരു രാജ്യം പിറക്കാനേ പോകുന്നില്ലെന്ന്, യഹൂദർക്ക് സ്വന്തമായി ഒരു രാജ്യം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന്. അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും ബലം കണ്ട് സഹിഷ്ണുത വെടിഞ്ഞവർക്കും വഴങ്ങാതിരുന്ന പാലസ്തീനികൾക്കും പിന്നീട് അങ്ങോട്ട് ഉറക്കമില്ലാത്ത വർഷങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ ഇസ്രായേൽ അധിനിവേശകരാണെന്ന് ഏതൊക്കെ സ്വരങ്ങൾ ഓരിയിട്ടിട്ടും വില പോകുന്നില്ല. കയ്യാങ്കളിക്ക് തുനിഞ്ഞ അറബ് ലോകത്തെ കേരളത്തിന്റെ പകുതിയോളം വലിപ്പവും മൂന്നിലൊന്നിൽ താഴെ ജനസംഖ്യയുമുള്ള ഇസ്രായേൽ വിറപ്പിച്ചത് അവരുടെ നിലനിൽപ്പിന്റെ സത്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു കോടിയിൽ താഴെ വരുന്ന ഇസ്രായേലികളിൽ ഏഴ് ശതമാനവും നേരിട്ടോ അല്ലാതെയോ സൈനിക ജോലികളിൽ ഏർപ്പെട്ടവരാണ്. അതിന് കാരണം ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം അറബ് രാജ്യങ്ങളുടെ ശത്രുത തന്നെ. ഇസ്രായേലിന്റെ അസ്തിത്വവും ശക്തിയും അംഗീകരിച്ച് അറബ് ലോകത്തെ കൂടുതൽ രാജ്യങ്ങൾ മൈത്രിക്ക് സന്നദ്ധമാകുന്ന ഘട്ടമാണിത്. പാലസ്തീനികളെ മറയാക്കി ഹമാസ് മറ്റു ലക്ഷ്യങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണോ എന്ന സംശയം തീർത്തും വെറുതെയല്ല. ഗാസയിലെ ഹമാസിനെ ഇസ്രായേൽ പൊടിയാക്കിയാലും ലോകത്ത് ഹമാസ് എന്ന മതരാഷ്ട്രീയ ഭീകര ഭീഷണി തുടരും. ഹമാസോ സമാന ഭീകര സംഘങ്ങളോ ഇല്ലാത്ത രാജ്യങ്ങൾ ഏതെന്ന് പറയുക എളുപ്പമല്ല. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.